ഹായ് നമസ്കാരം, അംജിത്താണ്. നമ്മളിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. വേറൊന്നുമല്ല, നമ്മളൊരു ഫ്രണ്ടിനെ prank call ചെയ്ത് പറ്റിക്കാൻ പോവുകയാണ്. വേറെ ആരുമല്ല, നമ്മളെ കൊല്ലത്തുള്ളവർ രാഹുലാണ്. അവനൊരു prank call ചെയ്ത് നമ്മൾ പറ്റിക്കാൻ പോവുകയാണ്. അവൻ ഇനി എടുക്കോ ഇല്ലയോ ഒന്നും നമുക്കറിയാൻ പറ്റൂല. എന്തായാലും നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
പറയടാ.
എവിടെയാടാ?
വീട്ടില്.
എന്തൊരു പരിപാടി?
ഒരു പരിപാടിയില്ല, ചുമ്മാ അവിടെ കുത്തിയിരിക്കുന്നു.
ഒരു സംഭവം അന്ന് വെട്ട്.
എന്താടാ? ഏ
അതല്ല, നമ്മൾ വഴുതക്കാട് പണിക്ക് പോയായിരുന്നു.
ഏ,
വഴുതക്കാട് പണിക്ക് പോയപ്പോൾ ഒരു കൂപ്പൺ എടുത്തായിരുന്നു കേട്ടാ.
എന്ത് രൂപം?
മറ്റേ സ്പാ ഇല്ലേ, സ്പാ മസാജ്, അതിൻ്റെ ഒരു കൂപ്പൺ.
ആ, ആ,
അപ്പോൾ അവരിപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾക്കാണ് ഇത് കൂപ്പൺ അടിച്ചതെന്ന് പറഞ്ഞ്.
ഏ.
അപ്പോൾ അവിടെ പോയ മസാജും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഇതിനൊന്നും പോയിട്ടില്ല. നീ പറഞ്ഞ നമുക്ക് ഒരാൾ ഫ്രീ ആണ്, ഫ്രീ ആയിട്ട് ചെയ്തു തരും. രണ്ട് എനിക്ക് കിട്ടിയോണ്ട് ഒരാളെ അവിടെ കൊണ്ടുപോകണം.
ഫ്രീ ആയിട്ട് ചെയ്തു തരൂ.
ഫ്രീ മസാജാണ് അവർ. നമ്മളെ ഫുൾ ചിലവ് അവർ നോക്കും.
ആ.
ഞാൻ ഇങ്ങനെ ത്രില്ലടിച്ചിരിക്കുകയാണ്, നമുക്ക് പോയാലോ. എനിക്കാണെ പറ്റിയ കമ്പനിക്കാരെ നീയേ ഉള്ളു.
മറ്റേ ഉടായിപ്പല്ലോ, അതേ ഒറിജിനൽ ആണ്.
ഉഡായിപ്പൊന്നും അല്ലടാ, അവർ ഇങ്ങോട്ട് വിളിച്ച്. ഇത് കമ്പനിയാണ് സംഭവം, അല്ലാതെ വാപ്പാ ടീമൊന്നുമല്ല.
ആ,
അവിടെ ചെന്നാൽ നമ്മൾ മറ്റേ വഴുതക്കാടാണ് കേട്ടാ.
ഏ.
വഴുതക്കാടിൽ വേറെന്തരാ ഒരു സ്ഥലപ്പേര് പറഞ്ഞ് അവിടെ
മസാജ് മാത്രം, മസാജ് ആണ് അതേ വേറെ വല്ലതും ഉണ്ടാ?
അതിനി അവിടെ ചെന്നിട്ട് എന്തരാണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എനിക്കാണെങ്കിൽ ഇത് ഇക്കിളിയാവും. ഞാൻ പിന്നെ അതാണ് നിന്നെ ഒരു കമ്പനിക്ക് കൊണ്ടുപോകാന്ന് വെച്ചത്. അപ്പൊ നീ ഉള്ളപ്പോ ഒരു ധൈര്യമല്ലേ. അതാണ് നീ കൂടെ വരുമ്പോ.
പോയി നോക്കിയാലേ, പോയി നോക്കിയാലേ.
ഓ അത് തന്നെ പോയി നോക്കാം. അതല്ലേ ഞാൻ നിന്നെ വിളിച്ചത്. വേറെ ആരെ വിളിച്ചിട്ട് അണഞ്ഞിരിക്കണമാരെ കൊണ്ടുപോയിട്ടൊന്നും ഒരു കാര്യമില്ലടേ.
ഉം.
അതാണ് ഞാൻ പിന്നെ പോയാലോ നമുക്ക്.
പോയി നോക്കാം. എന്ന് ഇന്നാ?
ഫുൾ ഇന്നല്ലടാ, അവര് നാളെ മറ്റന്നാളെ ഡേറ്റ് പറയുമെന്ന് പറഞ്ഞ്.
ആ,
നീ ഇതിന് പോയിട്ടുണ്ടാ മുമ്പ്? എനിക്ക് അങ്ങനെ അറിഞ്ഞൂടാ.
ഞാൻ പോയിട്ടൊന്നുമില്ല, പറഞ്ഞു കേട്ടിട്ടുള്ളതേ ഉള്ളൂ.
ഞാൻ ഇപ്പം വിളിക്കാമേ നില്ല്. അപ്പോൾ ഗെയ്സ്, പെട്ടെന്നൊരാൾ വീട്ടിൽ വന്ന് കയറിനാണ് നമ്മൾ കോളങ്ങ് കട്ട് ചെയ്തത്. അതുമല്ല അവിടെ വീടിൻ്റെ അകമായതുകൊണ്ട് ശബ്ദത്തിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കാം.
പറയടാ.
എടാ അവരിങ്ങോട്ട് വിളിച്ചോണ്ടിരുന്നത്, അതാണ് ഞാൻ കട്ട് ചെയ്തത്.
ഏ,
അവരിങ്ങോട്ട് വിളിച്ചു, അതാണ് ഞാൻ കട്ട് ചെയ്തത്.
എന്നിട്ട് എന്തൊക്കെ പറഞ്ഞു?
അവർ പറഞ്ഞ് സാർ ഒറ്റയ്ക്കാണോ വരണേന്ന് ചോദിച്ചു.
ഏ,
ഞാൻ പറഞ്ഞില്ല, ഒരു കമ്പനിക്കാരെ ഉണ്ടെന്ന് പറഞ്ഞ്.
ഏ,
അപ്പോൾ പറഞ്ഞ് പുള്ളി ഇതിന് മുമ്പ് പോയിട്ടുണ്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞ്.
ഏ,
അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു പേടിയും വിറയിലൊക്കെ, പൊക്കോ എന്തോ
ഏ?
പൊക്കോ എന്തോ. അങ്ങനെയാന്നും വരൂലല്ലേ.
അതായിരിക്കും. നീ ചോദിക്കാത്ത എന്തൊക്കെ ഇത് മസാജിങ് ആണെന്നൊക്കെ.
ഞാൻ അതൊന്നും ചോദിച്ചില്ല. പോടാ പൊട്ട, അതൊക്കെ ചോദിക്കണോ?
എടാ എങ്ങനെ ചോദിക്കണം? ഫുൾ ബോഡി മസാജ് ഇപ്പൊ ഒരാൾ വിളിച്ചു ചോദിക്കുന്ന, ഒരു മസാജ് സെന്ററിൽ വിളിച്ചു ചോദിക്കേണ്ട അതല്ലേ ചോദിക്കുന്നത്, എന്തൊക്കെ ഇതുണ്ട്.
തന്നെ. ആ ഞാൻ അങ്ങനെയൊന്നും ചോദിച്ചില്ല. ഇനി എനിക്കതിന് ഇക്കിളിയൊക്കെ ആവൂടെ ഈ മസാജ്.
അയ്യ, അത് മസാജ് എന്ന് പറയണ എന്ത് മസാജ് ആണെന്നൊക്കെ ചോദിക്കണ്ടേ?
അയ്യേ
അത് പല പല സംഭവങ്ങളാണ്, പല മസാജുകളുണ്ട്.
തന്നെ.
ഫുൾ ബോഡി മസാജ് അങ്ങനെയൊക്കെ എന്തൊക്കെ സംഭവങ്ങളുണ്ട്.
മൊത്തത്തിൽ ചെയ്തു തരുമോ അവര്?
അതാണ് പറഞ്ഞത് ചോദിക്കണമെന്ന്.
തന്നെ. എന്തായാലും അവര് നാളെ 10 മണിയാകുമ്പോ ചെല്ലാൻ പറഞ്ഞറാ.
നീ എടുത്ത കൂപ്പണിനകത്തൊന്നുമില്ലേ? അല്ല, നീ എടുത്ത കൂപ്പണിനകത്തൊന്നുമില്ലേ?
ഇല്ല, അത് വെറും ഇല്ല, മറ്റേ ഇങ്ങനെ എഴുതിയിട്ട് മറ്റേ റേറ്റ് മാത്രമേ ഉള്ളൂ. നമ്പരും നമ്മളെ പേര് എഴുതി കൊടുത്ത്. അപ്പം നമ്പര് അവരിന്ന് രാവിലെ വിളിച്ചിട്ട് സാർ ഇത് കണക്ക് സാറ് സെലക്റ്റായി, ഇപ്പം സാറ് വരണമെന്നൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞേ ഫുൾ ഒരു ഡേയും നൈറ്റും അവിടെ ചെലവഴിക്കണം, വിദേശത്തു നിന്ന് ആരൊക്കെ വരുമെന്ന്.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ഓ ഇല്ല, പട്ടാള സിനിമയല്ലേ എളിയാ, അതായത് മറ്റേ ഇന്നസെന്റ് ചേട്ടൻ മറ്റേ ഇത് കൊണ്ടുവരില്ലേ വിദേശികളാ, ഈ ഉഴിച്ചിലും അതും ഇതൊക്കെ ഉണ്ടല്ലോ സംഭവം അതാണ്. ലാസ്റ്റ് അളിയ
ഇനി നമ്മളെ ബലിയടാക്കിയിട്ട് വിദേശികൾക്ക് കാണിച്ചു കൊടുക്കാനാണ്.
ഇനി പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് പോവോ അളിയാ വാഴയിലേല്. ഇല്ല, അൽഫാമൊക്കെ ചുടണൊക്കെ ചുടുവെന്തോ നമ്മളെ മറ്റേ മച്ചാൻ വർക്കീസ് ചേട്ടനാണ് മറ്റേ അല്ലേ പുഴുങ്ങാൻ കയറ്റൂലി.
എന്നിട്ട് നിന്റെ വേറെന്തിനു പറഞ്ഞ്
വേറെ ഞാൻ അളിയ എനിക്ക് മെയിൻ പ്രശ്നം എന്തിനാണെന്നറിയാമോ? എനിക്കാണെങ്കിൽ കക്കൂസി പോകാൻ കൊണ്ടു അതാ.
കക്കൂസിപ്പോ മുട്ടു
ഓ
എന്നിട്ട് മസാജ് ചെയ്യുമ്പോഴാ
ഓ അതാണ് ഞാൻ നിന്നെ കൂടെ കൊണ്ടുപോകാം. അപ്പൊ ഒരു ധൈര്യത്തിന് ഒരാളുണ്ടെങ്കിൽ കുഴപ്പമില്ലെങ്കിൽ ഞാൻ ആരും ഇരുചവി അറിയാതെ ഞാൻ പോകുമായിരുന്നു. സംഭവം ഇത് ഇപ്പൊ ലക്കാണ് കേട്ടാ, ലക്കിൽ വന്ന് കയറിയൊക്കെയാണ്.
കണ്ടറിയാ ലക്കാണോ അതെ കെണിയാണോന്ന്.
എന്തരാണോ എന്തായാലും നമുക്ക് പോയി നോക്കാം. നീ ഓക്കെ ആണല്ലേ?
അതെ, ലേഡിയെ ബോയിയാ വിളിച്ചത്.
ലേഡിയാണ് മസാജ് ചെയ്യണത്. അതിന് ഫുള്ളായിരിക്കുമല്ലേ, അല്ലാതെ അവർ വിളിക്കൂലല്ലേ.
നീ അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ തിരക്കി നോക്കണ്ടായിരുന്നു, എങ്ങനെയാണ് എന്തൊക്കെയാണ് അങ്ങോട്ട് ചോദിക്കണ്ടായിരുന്നല്ല, ഫുള്ള് മനസ്സിലാക്കിയിട്ട് പോയാ പോരെ.
ഞാൻ എൻ്റെ കമ്പനിക്കാരൻ, എൻ്റെ കൂടെ വരണ കമ്പനിക്കാരൻ ഇതിൻ്റെ ആളാണ്. ആ നമ്പർ കൊടുക്കട്ടാ, നിൻ്റെ നമ്പർ കൊടുക്കട്ടാ, നീ വിശദമായിട്ട് ചോദിക്കുവോ?
അവരെ ഒന്ന് നമുക്ക് മൊത്തത്തിൽ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് തിരക്കി നോക്കിയിട്ട് പോവാം.
നിനക്ക് സ്പായി പോവാൻ മുട്ടിയിരിക്കന്നല്ലേ നിനക്ക് സ്പായി പോ.
അതാ ഇത് പറഞ്ഞു കേട്ടിട്ടല്ലേ ഉള്ളു, ഇതിന്റെ ഇതെന്താണെന്ന് കൂടെ ഒന്ന് അറിയണ്ടേ? കേട്ടത് മാത്രമല്ലേ ഉള്ളു.
അയ്യോ, നമുക്ക് സ്പായിലൊക്കെ പിന്നെ പോയാ പോരെ എളിയ?
ഏ?
നമുക്ക് സ്പായിലൊക്കെ പിന്നെ പോയാ പോരെ?
ഇത് ഉള്ളത് തന്നെ നീ പറഞ്ഞത്, അത് കള്ളം.
അളിയ, ഞാൻ പുതിയ ഒരു തരികട പരിപാടി വേണമെങ്കിൽ പറയാം.
നീ ഉള്ളത് പറ.
അളിയ, ഞാൻ നിന്നെ ഒരു പ്രാങ്ക് കോൾ ചെയ്തതാണ്.
പോടാ.
തന്നെ സത്യം. ഇനി പലർക്കും പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്.
ഏ?
ഒരു കാര്യം കൂടെ പറയാം, ഇൻസ്റ്റാഗ്രാമിൽ വരുന്നുണ്ട്, എന്നെ ചീത്ത വിളിക്കല്ലേ.
എടാ പോടാ പോടാ, ഇതിനകത്തിടല്ലേ. ആ,
അത് നിന്റെ ഫോട്ടോ ഒന്നും വെക്കൂല, വേണമെങ്കിൽ വെക്ക.
നീ ഒന്നും വെക്കണ്ട.
ചെറിയ പ്രശസ്ത ഭാഗങ്ങൾ മാത്രമേ നമ്മൾ വെക്കുകയുള്ളൂ. നീ പറഞ്ഞ മുഴുവനായിട്ടൊന്നും വെക്കൂല. ഇനി പലർക്കും കോൾ ചെയ്യാറുണ്ട്. അപ്പൊ നമ്മളെ കൂടെ അല്പനേരം സ്പെൻഡ് ചെയ്തതിന് 1000 നന്ദി. അപ്പോൾ നമ്മുടെ രാഹുൽ പറഞ്ഞേക്കുന്നത് വീഡിയോ ഇടണ്ടെന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഞാൻ ഒരു വിധത്തിൽ പറഞ്ഞ് സമ്മതിച്ചേക്കാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ് നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഫോട്ടോ ഒന്നും വെക്കൂല, വോയിസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മസായി എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി വിശ്വസിച്ച് പോയി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അപ്പോൾ മറ്റൊരു പുതിയ കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.